ദേശീയപാതയുടെ വശങ്ങളിലെ ഓടയിലേക്ക് ശുചിമുറി മാലിന്യം തള്ളുന്നു. കരുനാഗപ്പള്ളി ടൗണിൽ സി പി ഐ ഓഫീസിന് എതിർവശത്താണ് സംഭവം. ഓടകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ കരകവിഞ്ഞൊഴുകിയതോടെ പ്രദേശത്ത് ദുർഗന്ധം വമിക്കുന്ന സ്ഥിതിയാണ്. സമീപത്തെ കടകളിൽ നിന്നുള്ള മാലിന്യമാണ് ഇവിടേക്ക് തള്ളുന്നത്. ടൗണിൽ ദേശീയപാതയുടെ വശങ്ങളിലെ ഓടയിലേക്ക് ശുചിമുറി മാലിന്യം ഉൾപ്പെടെയുള്ളവ ഒഴുക്കുന്നത് മൂലം ടൗണിൽ ദുർഗന്ധം വമിക്കുന്നു. ഓടകൾ കവിഞ്ഞ് നടപ്പാതയിലും സമീപത്തേക്കും മാലിന്യം ഒഴുകിയിറങ്ങിയതോടെ പ്രതിഷേധവും ശക്തമായി. സി പി ഐ ഓഫീസിന് എതിർവശത്തായുള്ള ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്തെ ഓട കവിഞ്ഞ് കഴിഞ്ഞ ദിവസം മലിനജലം റോഡിലേക്ക് ഒഴുകിയതോടെ പ്രതിഷേധം ശക്തമായി. നഗരസഭയിൽ നിന്ന് ആരോഗ്യ പ്രവർത്തകരെത്തി ഓടയിളക്കി മലിനജലം ഒഴുകിയെത്തുന്ന ഭാഗങ്ങൾ കണ്ടെത്തി. സംഭവത്തിൽ സമീപത്തെ വസ്ത്രസ്ഥാപനത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും നഗരസഭ ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു. സാമൂഹിക പ്രവർത്തകർ കളക്ടർക്കും പരാതി നൽകി. ഈ ഭാഗത്ത് ആഴ്ചകളായി മലിനജലം ഒഴുകുന്നതായി പരാതി ഉയർന്നിട്ടും നഗരസഭാ അധികൃതർ നടപടി സ്വീകരിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. ഒഴുകിയിറങ്ങുന്ന മലിനജലം തോട്ടിൽമടം വീട്ടുപുരയിടത്തിലേക്ക് എത്തിയതോടെ വീട്ടുകാർ പരാതിപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല. വസ്തു ഉയർത്തി മാലിന്യം ഒഴുകിയിറങ്ങുന്നത് തടഞ്ഞെങ്കിലും പുരയിടത്തോട് ചേർന്ന ഭാഗത്ത് മാലിന്യം ഒഴുകിയിറങ്ങി കൂത്താടികൾ പെരുകിയ നിലയിലാണ്. ഇവിടെ അണുനാശിനി തളിക്കുകയോ മറ്റ് നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. K S R T C bus സ്റ്റാൻഡിന് തെക്കും വടക്കും പടിഞ്ഞാറും ഭാഗങ്ങളിലുള്ള ഓടകളിലും മാലിന്യം നിറഞ്ഞിരിക്കുകയാണ്. ചില സ്ഥാപനങ്ങൾ ദേശീയപാതയുടെ പഴയതും പുതിയതുമായ ഓടകളിലേക്ക് ശുചിമുറി മാലിന്യം ഉൾപ്പെടെ ഹോസ് ഉപയോഗിച്ച് തള്ളുന്നുമുണ്ട്. സ്വന്തം സ്ഥലത്ത് ടാങ്ക് നിർമ്മിച്ച മാലിന്യം ഇവിടെ നിന്ന് മോട്ടോർ ഉപയോഗിച്ചാണ് ഓടകളിലേക്ക് പമ്പ് ചെയ്യുന്നത്. പുതിയ ഓടയുടെ ഹോളുകളുള്ള ഭാഗം വഴിയും രാത്രി മാലിന്യം തള്ളുന്നുണ്ട്. ഒട്ടേറെ പരാതികൾ നഗരസഭാ അധികൃതർക്ക് നൽകിയിട്ടും ഒരു നടപടിയുമില്ലെന്നാണ് ആക്ഷേപം. News bureau, Karunagappally.